എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Regular health checkup just 750 rupees only. Labs MHL.
ആയിരത്തിലധികം ലഹരിവിരുദ്ധ ക്ലാസുകൾ, 1500 മണിക്കൂറിലധികം നീണ്ട ബോധവൽക്കരണം. ലഹരിക്കെതിരെയുള്ള യുദ്ധത്തിൽ ബഹുദൂരം മുന്നേറുകയാണ് ജദീർ. ഇരിങ്ങാലക്കുട റേഞ്ച് എക്സൈസ് ഓഫീസിലെ സിവിൽ എക്സൈസ് ഓഫീസറും കൊടുങ്ങല്ലൂർ സ്വദേശിയുമായ പി എം ജദീർ എക്സൈസ് വകുപ്പിന്റെ ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടിയായ വിമുക്തിയുടെ ജില്ലാതല റിസോഴ്സ് പേഴ്സണും റേഞ്ച് തല കോർഡിനേറ്ററുമാണ്. 2016-ൽ വിമുക്തി പദ്ധതി ആരംഭിച്ചതു മുതൽ ജദീർ പരിപാടിയിൽ സജീവമാണ്. വിദ്യാലയങ്ങൾ, റെസിഡൻസ് അസോസിയേഷനുകൾ, സംഘടനകൾ, സ്ഥാപനങ്ങൾ തുടങ്ങി വ്യത്യസ്ത വേദികളിൽ ജദീർ ബോധവൽക്കരണ ക്ലാസുകൾ നയിച്ചിട്ടുണ്ട്. ഒരിക്കൽ ക്ലാസ്സിൽ പങ്കെടുത്ത ചെറിയ കുട്ടി തന്റെ അച്ഛന്റെ കടയിലെ സിഗരറ്റ് വിൽപ്പന അവസാനിപ്പിച്ച സംഭവം ഉൾപ്പെടെ ബോധവൽക്കരണത്തിലൂടെ നിരവധി പേർ ലഹരിയുടെ പാത വെടിഞ്ഞുവെന്നതിൽ ജദീർ സന്തോഷവാനാണ്. ക്ലാസുകൾക്ക് പുറമെ വിമുക്തിയുടെ ഭാഗമായി വോളിബോൾ, ബാഡ്മിന്റൺ, ചെസ് മത്സരങ്ങളും എക്സൈസ് വകുപ്പിനു വേണ്ടി ജദീറിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു വരുന്നുണ്ട്. തന്റെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ ഭാഗമെന്നതിനൊപ്പം സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരിക്കെതിരെയുള്ള യജ്ഞത്തിൽ സ്വന്തം പങ്കാളിത്തം ഉറപ്പാക്കുകയാണ് ഈ ചെറുപ്പക്കാരനായ ഉദ്യോഗസ്ഥൻ.
സംസ്ഥാന സർക്കാരിന്റെ ലഹരി വർജന ദൗത്യമായ വിമുക്തിയുടെ നേതൃത്വത്തിൽ ആയിരത്തോളം ക്ലാസുകൾ ഇതിനോടകം നൽകി കഴിഞ്ഞു. ഈ വർഷം ജനുവരി 1 മുതൽ ജൂൺ 30 വരെ 255 ക്ലാസ്സാണ് കഴിഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനെ ഈ തുടർച്ചയായിട്ടുള്ള ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിലൂടെ ധാരാളം മാറ്റങ്ങൾ കുട്ടികളുടെ ഇടയിലും അതേപോലെ തന്നെ സമൂഹത്തിലും ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത് തീർച്ചയാണ്. വകുപ്പിന്റെ തന്നെ ഏറ്റവും വലിയ സംവിധാനമാണ് ഡി അഡിക്ഷൻ കേന്ദ്രം, 14 ജില്ലകളിലും. അതിൽ 14 ജില്ലകളെ വെച്ച് നോക്കുമ്പോൾ തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി താലൂക്ക് ഹോസ്പിറ്റലിലെ ഡി അഡിക്ഷൻ കേന്ദ്രമാണ് ഏറ്റവും മികച്ച രീതിയിലുള്ള ഡി അഡിക്ഷൻ കേന്ദ്രമായിട്ട് നിൽക്കുന്നത്. 30 പേരോളം കിടത്തി ചികിത്സിക്കാവുന്ന സംവിധാനങ്ങളും ലൈബ്രറി സംവിധാനങ്ങളും വിനോദത്തിന് വേണ്ടിയുള്ള സംവിധാനങ്ങളൊക്കെ അവിടെ ചെയ്തു വെച്ചിരിക്കുന്നു. അതിൽ കൗൺസിലിംഗ് സംവിധാനം, അതുപോലെ തന്നെ കിടത്തി ചികിത്സിക്കാനുള്ള സംവിധാനം എല്ലാം, അവിടെയുള്ള എല്ലാ സംവിധാനങ്ങളും ഫ്രീ ആണ്, സൗജന്യമാണ്. ഗവൺമെൻറ്റിൻ്റെ സംവിധാനമായതുകൊണ്ട് സൗജന്യ സേവനമാണ്. പിന്നെ ഇത് കൂടാണ്ട് 14405 എന്ന് പറയുന്ന വിമുക്തി ടോൾ ഫ്രീ നമ്പറിൽ ഫോണിൽ നിന്ന് വിളിച്ചാൽ പോലും വ്യക്തമായിട്ടുള്ള നിർദ്ദേശങ്ങൾ, അതായത് കൗൺസിലിങ്ങുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങളും കൗൺസിലിംഗ് ഒക്കെ കിട്ടാവുന്ന രീതിയിലാണ് ഈ 14405 എന്ന് പറയുന്ന വിമുക്തി ടോൾ ഫ്രീ നമ്പർ.
ഈ ഇതിന്റെ ഫീഡ്ബാക്ക്?
പൊതുസമൂഹം ഇപ്പോൾ ഈ കഴിഞ്ഞ മാർച്ചിന് ശേഷം സാധാരണ വെക്കേഷൻ സമയങ്ങളിൽ ക്ലാസ്സുകൾ കുറവായിരിക്കും. സ്കൂൾ ടൈമിങ്ങിൽ മാത്രമാണ് ക്ലാസ്സുകൾ ഉണ്ടാവുക. പക്ഷേ കുറച്ച് നാളുകളായിട്ട് ധാരാളം ക്ലാസ്സുകൾ പൊതുസമൂഹം അതിനെ ഏറ്റെടുത്തുകൊണ്ടാണ്. കാരണം സമൂഹത്തിൽ നടക്കുന്ന ഇന്നത്തെ വിഷയങ്ങൾ ഓരോ വീടിൻ്റെ പടിക്കൽ വരെയും ഈ പറഞ്ഞ മയക്കുമരുന്നുകളുടെ സ്വാധീനം എത്തിയ ഒരു സാഹചര്യത്തിലാണ് ധാരാളം ആളുകൾ, ധാരാളം റെസിഡൻസി അസോസിയേഷനുകൾ, അതുപോലെ തന്നെ അതേപോലെ തന്നെ ക്ലബ്ബുകൾ തുടങ്ങി മതസംഘടനകൾ ഉൾപ്പെടെ എല്ലാവർക്കും ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഗൗരവപൂർണമായ ഒരു ചിന്ത വരികയും എല്ലാവരും എക്സൈസിനെ സമീപിക്കുക അല്ലെങ്കിൽ പോലീസിനെ സമീപിച്ചുകൊണ്ട് ഇത്തരം ക്ലാസ്സുകൾ ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്.
ഇതിനുവേണ്ടി നിങ്ങൾക്ക് എന്താണ് മുന്നൊരുക്കങ്ങൾ അല്ലെങ്കിൽ പരിശീലനങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട് ഡിപ്പാർട്ട്മെന്റിൽ?
തീർച്ചയായിട്ടും എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് സർക്കാരിൻ്റെ സഹായത്തോടെ നൽകുന്ന ട്രെയിനിങ് ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. കൃത്യമായിട്ട് തന്നെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് തൃശ്ശൂരിലെ ഡോക്ടർ സെബിന്ത് എന്ന് പറയുന്ന ഡോക്ടറുടെ ശാസ്ത്രീയമായിട്ടുള്ള ഈ മയക്കുമരുന്ന് ഉപയോഗിച്ചാൽ എന്താണ് ശാസ്ത്രീയമായിട്ട് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് വിശദമായിട്ട് ട്രെയിനിങ് സെഷൻ 2 തവണ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ 2 തവണ നിംഹാൻസ് ബാംഗ്ലൂരിൻ്റെ സഹായത്തോടെയും അതേപോലെ തന്നെ വിദഗ്ധരായ കൗൺസിലേഴ്സിൻ്റെ സഹായത്തോടു കൂടി ഞങ്ങൾക്ക് പരിശീലനം നൽകിയിട്ടുണ്ട്. ഇത്തരം ക്ലാസ്സുകൾ എങ്ങനെ കുട്ടികളെ സ്വാധീനിക്കണം എന്നുള്ളതും ഒപ്പം തന്നെ കൗൺസിലിംഗ് ആവശ്യമുള്ള ഒരു കാര്യം കേൾക്കുമ്പോൾ അത് സംയമനത്തോടു കൂടി ആ വിഷയത്തെ അഭിമുഖീകരിക്കാനും അത് പരിഹാരം കൊടുക്കാനൊക്കെയുള്ള ഒരു ട്രെയിനിങ് സെഷനൊക്കെ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളതാണ്.